ഹായ് ഹലോ എല്ലാവർക്കും D V designs by വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇതൊരു ബ്ലൗസിൻ്റെ ഡിസൈനാണ്. അപ്പോൾ ഈ ഡിസൈൻ ഇന്ന് എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. ആർക്ക് വേണമെങ്കിലും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ കാണുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. കണ്ടോ, ഏകദേശം ഒരു വി ഷേപ്പ് വരുന്ന രീതിയിലാണ് നെക്ക് ലൈൻ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. കണ്ടോ, ആ രീതിയിൽ തന്നെ ഞാൻ ഇവിടെ വരച്ചെടുത്തിട്ടുണ്ട്. അതിന് പുറമേ തന്നെ അതിൽ അതിൻ്റെ അടുപ്പിച്ചടുപ്പിച്ച് അഞ്ചാറ് ലൈനുകൾ അതേ ഷേപ്പിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ആ ക്ലോത്തിൽ ചെയ്തിരിക്കുന്നത്. ഞാൻ അവിടെ മുകളിൽ കാണിക്കാം പിക്ചർ.
അപ്പോൾ ഫസ്റ്റ് ലൈൻ ചെയ്യുന്നത് കട്ട് ബീഡ്സ് ആണ്.
ഞാൻ ഇവിടെ ഓരോരോ കട്ട് ബീഡ്സ് വീതമാണ് കൊടുക്കുന്നത്. അഞ്ച് കട്ട് ബീഡ്സും അതിൽ ഒരു സ്റ്റോണാണ് കൊടുത്തിരിക്കുന്നത്. അതിപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഒരു ഗോൾഡൻ കളർ ബീഡാണ് കൊടുക്കുന്നത്. അഞ്ച് കട്ട് ബീഡ്സും ഒരു ഗോൾഡൻ കളർ ബീഡ്സ്, അങ്ങനെയാണ് ഫുള്ളായിട്ട് ഇത് പോകുന്നത്. ഇതാ ഇതുപോലെ തന്നെ കണ്ടോ, ഓരോന്നോരോന്നായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇതുപോലെ. ഇത് ജോർജറ്റിൻ്റെ ക്ലോത്താണ്. അപ്പോഴത്തേക്ക് അതിൻ്റെ ത്രെഡ് ഒന്ന് തുന്നി വരുന്നുണ്ട്. അത് നിങ്ങളൊന്നും കൂടെ ആ വലിച്ചെടുക്കുന്ന ത്രെഡിൽ നിന്ന് നീഡിൽ വിട്ട ശേഷം ഒന്നും കൂടെ കോർക്കുമ്പോൾ ശരിയാവും. അത് കഴിഞ്ഞ് കണ്ടോ, അഞ്ച് കട്ട് ബീഡ്സ് കഴിഞ്ഞിട്ട് ഒരു ഗോൾഡൻ കളർ ബീഡ്, വീണ്ടും എന്ത് ചെയ്യുന്നു, അഞ്ച് കട്ട് ബീഡ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ കണ്ടോ, ഇതുപോലെ കുരുങ്ങും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വിട്ടിട്ട് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അങ്ങനെ ഇതേ മെത്തേഡിൽ തന്നെയാണ് ബാക്കിയെല്ലാം ചെയ്തെടുക്കുന്നത്. കണ്ടോ, ബാക്കിയെല്ലാം എന്ന് വെച്ചാൽ ആ വൺ ലൈൻ ഇതുപോലെയാണ്. ഇനി അടുത്തത് അടുത്ത ലെയർ എന്ന് പറയുന്നത് ഒരു അഞ്ച് അഞ്ചോ ആറോ ബീഡ്സ്, ഷുഗർ ബീഡ്സ് ആണ് കൊടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ വൺ, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്,
അഞ്ച്, ആറ്, ഏഴ്, എട്ട്,
അഞ്ച്. അത് കഴിഞ്ഞ് ഒരു ലോക്കൊക്കെ ഇട്ട് കൊടുത്ത ശേഷം കുറച്ച് സ്പേസ് വിട്ടിട്ട് അടുത്ത് നമ്മൾ വീണ്ടും എന്ത് ചെയ്യുന്നു, കുറച്ച് സ്പേസ് വിട്ട് കണ്ടോ ഇതുപോലെ വീണ്ടും ഇതുപോലെ തന്നെ അഞ്ച് ബീഡ്സ് കോർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും എന്ത് ചെയ്യുന്നു, വീണ്ടും കുറച്ച് സ്പേസ് വിട്ട് വീണ്ടും അഞ്ച് ബീഡ്സ്. അങ്ങനെ അങ്ങനെയാണ് ഈ ലെയർ ഫുള്ളായിട്ടും പൂർത്തിയാക്കുന്നത്. ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ. അടുത്ത ലെയർ എന്ന് പറയുന്നത് ഒരു അഞ്ച് കട്ട് ബീഡ്സും ഒരു മൂന്ന് നാല് സീക്വൻസുമാണ് വരുന്നത്. കണ്ടോ, ഇതുപോലെ അഞ്ച് കട്ട് ബീഡ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. വീണ്ടും ഒരു നാല് സീക്വൻസ്. നാല് സീക്വൻസ് നിങ്ങൾക്ക് അടുപ്പിച്ചടുപ്പിച്ച് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഓരോന്നോരോന്ന് സ്റ്റിച്ച് ചെയ്ത് മാറ്റുകയും ചെയ്യാം. പിന്നെ രണ്ട് രീതിയിലും ഇതിൽ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ തുടർന്നുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.